Hi everyone, നമസ്കാരം. എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ്, BTech civil എഞ്ചിനീയറാണ്. 7 വർഷത്തോളമായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് K-Smartിലൂടെ ഒരു ബിൽഡിംഗ് പെർമിഷനുള്ള അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം.
നമ്മൾ ആദ്യം നമ്മൾ K-Smart എന്നുള്ള സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ സിറ്റിസൺ ഇവിടെ പോയി നമുക്ക് ലോഗിൻ ചെയ്യുക. ലോഗിനിൽ ഓർഗനൈസേഷൻ ലോഗിൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഓർഗനൈസേഷൻ ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പേജ് ഓപ്പൺ ആയി വരും. ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്ത് വെച്ചത് കൊണ്ടാണ് നമുക്കിത് ഡയറക്റ്റായിട്ട് ഓപ്പൺ ആയി വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ OTP അടിച്ച് നമ്മൾ ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമ്മൾ സർവീസസിൽ പോവുക. പെർമിറ്റ് ആൻഡ് അപ്രൂവൽ എന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ബിൽഡിംഗ് പെർമിറ്റ് സെൽഫ് സർട്ടിഫൈഡ്, അതായത് നമുക്ക് 7 മീറ്ററിന് താഴെയോ 300 m² താഴെയുള്ള വീടുകൾ ബിൽഡിംഗ് പെർമിറ്റ് സെൽഫിൽ നമുക്ക് വിത്തിൻ the ടൈമിൽ നമുക്ക് പെർമിറ്റ് ഇഷ്യൂ ആയി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത് ബിൽഡിംഗ് പെർമിറ്റ് ജനറൽ, ഞാൻ ബിൽഡിംഗ് പെർമിറ്റ് ജനറലാണ് ക്ലിക്ക് ചെയ്യുന്നത്. അതുവഴിയാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നുള്ളത്. അതിനുശേഷം എന്തൊക്കെ വേണമെന്നുള്ളത് കൃത്യമായിട്ട് റിക്വയർഡ് ഡോക്യുമെൻ്റ് ഉണ്ട്. അത് DCR DX format drawing, അതുപോലെ തന്നെ പൊസഷൻ സർട്ടിഫിക്കറ്റ്, ലാൻഡ് ടാക്സ്, അതുപോലെ തന്നെ ലാൻഡ് ഡീഡ്, പിന്നെ അതുപോലെ തന്നെ അതർ NOC document ആവശ്യമുണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ ലൈസൻസ് റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ആ കാര്യങ്ങൾ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൊജക്ട് നെയിം കൊടുക്കുക. ഇവിടെ ആ പ്രൊജക്ട് നെയിം നമ്മളൊന്ന് പ്രൊപ്പോസൽ റെസിഡൻഷ്യൽ ബിൽഡിംഗ്, നമ്മളുടെ ആളുടെ പേരുണ്ടെങ്കിൽ ആളുടെ പേര് കൊടുക്കുക. കാറ്റഗറി ഓട്ടോമേറ്റഡ് മോഡ്, അതുപോലെ ഇൻറ്ററാക്റ്റീവ് മോഡ്, നമ്മൾ ഓട്ടോമേറ്റഡ് മോഡ് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുമ്പോൾ നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്നത് നമ്മളുടെ ലൊക്കേഷനാണ്. നമുക്ക് ഏത് ലോക്കൽ ബോഡി, അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് കാര്യങ്ങളാണ് എൻ്റർ ചെയ്യേണ്ടത് നമുക്ക് രണ്ടാമതായിട്ട്. അതിനുശേഷം നമുക്ക് ലോക്കൽ ബോഡി എൻ്റർ ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ഏത് ലോക്കൽ ബോഡിയാണ് ഇവിടെ ലോക്കൽ ബോഡിയിൽ നമ്മൾ ഗ്രാമപഞ്ചായത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ലോക്കൽ ബോഡി ഗ്രാമപഞ്ചായത്തുണ്ട്, ഏത് ഗ്രാമപഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തിൻ്റെ പേര് നമ്മൾ എൻ്റർ ചെയ്യുക.
സേവ് ബട്ടൺ കൊടുത്തു. ഇവിടെ ആഡ് മോറെന്ന് കാണാൻ പറ്റും. ഇവിടെ ഈ ആഡ് മോറെന്ന് വെച്ചാൽ നമ്മൾ അതിർത്തികളിലായിട്ടുള്ള, ഇപ്പോൾ ഒരു പഞ്ചായത്ത് ഒരു മുനിസിപ്പാലിറ്റി ഉള്ള അതിർത്തിയിൽ ചിലപ്പോൾ കുറച്ച് പോർഷന് മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ ചില പോർഷനുകൾ പഞ്ചായത്തിലും ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് രണ്ട് പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു മുനിസിപ്പാലിറ്റി ഒരു പഞ്ചായത്ത് ഏതൊക്കെ ലോക്കൽ ബോഡിയാണോ ആ രണ്ട് ലോക്കൽ ബോഡീൻ്റെ നമുക്കിവിടെ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ കേസിൽ നമുക്ക് ഒറ്റ ലോക്കൽ ബോഡിയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പ്രൊസീഡ് ചെയ്ത് പോകുന്നു. അടുത്ത നമുക്ക് ലൊക്കേഷൻ മാപ്പിംഗ് ആണ്. നമ്മൾ ലൊക്കേഷൻ ഈ നമുക്കിപ്പോൾ ഈ ഓപ്പൺ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇപ്പോൾ കമ്പൽസറി അല്ല, അതുകൊണ്ട് നമ്മൾ പ്രൊസീഡ് ചെയ്ത് പോകുന്നു. അതിനുശേഷം നമ്മൾ നമ്മളുടെ ബേസിക് ഡീറ്റെയിൽ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ബേസിക് ഡീറ്റെയിൽ പ്ലോട്ട് ഡീറ്റെയിലാണ്. പ്ലോട്ടിൻ്റെ ഡീറ്റെയിലാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമ്മൾ ലോക്കൽ ബോഡി ഏതാണെന്ന് നേരത്തെ കൊടുത്തിട്ട് ഓട്ടോമാറ്റിക് അത് തന്നെയാണ് വരിക. അതുപോലെ തന്നെ താലൂക്ക് ഞാനിവിടെ മഞ്ചേശ്വരം കൊടുത്തു. അതിനുശേഷം നമുക്ക് ഏതാണ് വില്ലേജ് അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ പൊസിഷൻ സർട്ടിഫിക്കറ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ വില്ലേജ് കാണാൻ പറ്റും. ഇവിടെ ഏതാണ് വില്ലേജ് ആ വില്ലേജ് കാണാൻ പറ്റും. അതിനുശേഷം നെയിം ഓഫ് the ward, അതിനുശേഷം അംശം, ദേശം. നമുക്ക് ഈ ദേശം എന്നുള്ളത് നമുക്ക് നമ്മളുടെ നികുതി റെസിപ്റ്റിൽ കാണാൻ പറ്റുന്നതാണ്. ലാൻഡ് ടാക്സിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇവിടെ കാണുന്നുണ്ട് ദേശം 1, ഇതാണ് നമ്മളുടെ ദേശം. ഓക്കെ, നമ്മൾ അപ്പോൾ ദേശം എൻ്റർ ചെയ്യുന്നു. ആദ്യം വില്ലേജ് എൻ്റർ ചെയ്യുന്നു. അതിനുശേഷം നമ്മളുടെ വാർഡ് എൻ്റർ ചെയ്തു. അതിനുശേഷം അംശം, അതുപോലെ തന്നെ ദേശം 001 കൊടുത്തു. അതിനുശേഷം ഡീഡ് നമ്പർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളുടെ ഡീഡ് നമ്പറാണ് ഇവിടെ എൻ്റർ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഡീഡ് നമ്പർ നമ്മൾ എവിടെയാണോ ഡീഡിൽ നമ്പർ കിടക്കുന്നത് ആ ഡീഡ് നമ്പർ എടുത്ത് നമ്മൾ എൻ്റർ ചെയ്യുക. ഡീഡ് നമ്പർ എൻ്റർ ചെയ്യുന്നു. നമ്മൾ ഓൾറെഡി ഡീഡ് നമ്പർ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡീഡ് നമ്പർ കോപ്പി ചെയ്യുന്നു. അതിനുശേഷം നമ്മളുടെ ഡേറ്റ്, ഡീഡ് രജിസ്റ്റർ ചെയ്ത ഡേറ്റ്, അതുപോലെ തന്നെ നമ്മളുടെ ഏത് രജിസ്റ്റർ ഓഫീസിലാണ് നമ്മൾ ഡീഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അതിനുശേഷം possession certificate number possession certificate മുകളിലായിട്ട് കാണാൻ പറ്റും. ഇതാണ് പൊസഷൻ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ. അത് നമ്മൾ എന്റർ ചെയ്ത് വിടുന്നു. അതിനുശേഷം പൊസഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഡേറ്റ് അതും കൂടി ഇവിടെ തന്നെ സൈഡിൽ കാണാൻ പറ്റുന്നതാണ്. ഈ പൊസഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഈ ഡേറ്റ് നമ്മളൊന്ന് കോപ്പി ചെയ്യുന്നു. അപ്പോൾ TP number അത് നമ്മൾ കോപ്പി ചെയ്ത പൊസഷൻ നമ്പർ ആവാത്തത് കൊണ്ട് നമ്മൾ വീണ്ടും എന്റർ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ TP number, tender paper number, TP number ഒന്നെങ്കിൽ പൊസഷൻ സർട്ടിഫിക്കറ്റിൽ കാണാം. ഇതാണ് നമ്മളുടെ TP number. നമ്മൾ കോപ്പി ചെയ്യുന്നു. അതിനുശേഷം നമ്മളുടെ ഏരിയ എത്രയാണോ അത് നമ്മളുടെ പൊസഷൻ സർട്ടിഫിക്കറ്റിൽ കാണാം. നമ്മൾ കൊടുത്തിട്ടുണ്ടെന്നാലും ഇവിടെ കാണാൻ പറ്റും. ഇതാണ് നമ്മളുടെ ഏരിയ. അതിനുശേഷം ടൈപ്പ് ഓഫ് the owner. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകൾ ഒരു ഇതിലുണ്ടെങ്കിൽ നമ്മൾ ടൈപ്പ് ഓഫ് the ഓണർഷിപ്പിൽ നമ്മൾ പ്രൈവറ്റ് ഇൻഡിവിജ്വൽ തന്നെയാണ് കൊടുക്കേണ്ടത്. അതല്ലാതെ നമ്മൾ പാർട്ട്ണർഷിപ്പോ അതുപോലെ തന്നെ കമ്പനിയോ അല്ല. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. നമ്മൾ ഒന്നിപ്പോൾ 5 പേരുണ്ട് ഒരു ആധാരത്തിൽ, എന്നാലും അത് ടൈപ്പ് ഓഫ് the ownership എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൈവറ്റ് ഇൻഡിവിജ്വൽ തന്നെ കൊടുത്താൽ മതി. പബ്ലിക് അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് അതൊക്കെ ഡിഫറെൻറ്റ് കാറ്റഗറിയിൽ വരുമ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സൊസൈറ്റിയിലൊക്കെ നമ്മളിപ്പോൾ നിലവിൽ നമ്മൾ പ്രൈവറ്റ് ഇൻഡിവിജ്വൽ കൊടുക്കുന്നു. അതിനുശേഷം നെയിം ഓഫ് ഓണർ എത്രയാണ്, നമ്മൾ ഒന്നാണ് കൊടുക്കുന്നത്. ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ കൊടുക്കാം. അതിനുശേഷം സേവ് ബട്ടൺ അടിക്കുന്നു. സേവ് ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് താഴെ കാണാൻ പറ്റും ലാൻഡ് ടൈപ്പ്. ഇവിടെ കാണാം നിലം പുരയിടം, നമ്മൾ പുരയിടം കൊടുത്തു. പാടി not applicable കൊടുത്തു. റീസർവേ നമ്പർ ബ്ലോക്ക് നമ്മൾ നേരത്തെ കൊടുത്തപ്പോൾ ബ്ലോക്ക് 001. റീസർവേ നമ്പർ നമ്മൾ ഇതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ റീസർവേ ഓൾഡ് സർവേ നമ്പർ, അതുപോലെ തന്നെ റീസർവേ നമ്പർ ഇത് നമ്മളൊന്ന് കോപ്പി ചെയ്യുക. റീസർവേ നമ്പർ കോപ്പി ചെയ്ത് നമ്മൾ എന്റർ ചെയ്യുന്നു. അതുപോലെ തന്നെ സബ് ഡിവിഷൻ ഉണ്ടെങ്കിൽ സബ് ഡിവിഷൻ കൊടുക്കുക. നമ്മളത് ഡയറക്റ്റ് എല്ലാം കൂടി ഇതിൽ കൊടുത്തു. അതിനുശേഷം നമ്മളുടെ ഏരിയ എത്രയാണോ നമുക്ക് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ഒരേ ആധാരത്തിൽ ഒന്നിൽ കൂടുതൽ സർവേ നമ്പറുകൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ ആദ്യത്തെ ഒരു സർവേ നമ്പറിന്റെ അടിക്കുക, വീണ്ടും രണ്ടാമത്തെ സർവേ നമ്പർ അടിക്കലാണ് പതിവ്. അപ്പോൾ ഈ കേസിൽ നമുക്ക് ഒറ്റ സർവേ നമ്പറേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ സർവേ നമ്പറിൻ്റെ ഏരിയ എത്രയാണോ അതടിച്ചു. അതിനുശേഷം നമ്മൾ സേവ് ബട്ടൺ കൊടുത്തു.
ഇവിടെ കാണാൻ പറ്റും ആഡ് മോർ. ആഡ് മോർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സർവേ നമ്പർ ഇപ്പോൾ ഒരേ ആദായത്തിൽ മൂന്നോ നാലോ സർവേ നമ്പറുകൾ ഉണ്ടാകും. അപ്പോൾ ഓരോരോ സർവേ നമ്പറും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എഴുതുക, അതിൻ്റെ ആ ഏരിയ എഴുതുക. ഇതിൽ നമ്മൾ ഒറ്റ സർവേ നമ്പറുണ്ട്. അതിനുശേഷം നമ്മൾ ഡീഡൊക്കെ അറ്റാച്ച് ചെയ്യുക. നമ്മൾ ആദ്യം തന്നെ ഡീഡ് അറ്റാച്ച് ചെയ്യുന്നു. ഇവിടെ സൈഡിലായിട്ട് കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറ്റാച്ച് ആയിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ പൊസിഷൻ സർട്ടിഫിക്കറ്റ്. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാം PDF ഫയലായിരിക്കണം നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ. ഓക്കെ, അതിനുശേഷം നമ്മൾ ലാൻഡ് ടാക്സ്, നമുക്ക് അതർ ഡോക്യുമെൻറ്റുകളുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് അതർന്ന് കൊടുക്കുക. കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് അഫിഡവിറ്റ് വേണ്ടവർക്ക് അഫിഡവിറ്റ്, കോർട്ട് ഓർഡർ ഉണ്ടെങ്കിൽ അത്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ കേസിൽ നമുക്ക് പ്രോപ്പർട്ടി ടാക്സ് റെസിപ്റ്റ് എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങുള്ള കേസുകളിൽ നമ്മൾ പ്രോപ്പർട്ടി ടാക്സും കൂടി അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നമുക്കിതിൽ അതർ ഡോക്യുമെൻറ്റ് നമ്മൾ അതർ ഡോക്യുമെൻറ്റ് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ലൊക്കേഷൻ സൈറ്റ് ഇൻ വില്ലേജ് ഇത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയുമാണ് ഡോക്യുമെൻ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് NOC ഒക്കെ ആവശ്യമുള്ള കേസുകളിൽ നമ്മൾ അതുകൂടി നമ്മൾ അതർ ഡോക്യുമെൻറ്റുകൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് NOC ഒക്കെ ആവശ്യമുള്ള കേസുകൾ നമ്മൾ ഇവിടെ വന്ന് അതർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഓണർ ഡീറ്റെയിൽ, നമ്മൾ ഓണർ ഡീറ്റെയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ആധാർ നമ്പറോ അല്ലെങ്കിൽ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ഇമെയിൽ ID, ഇതിലേതെങ്കിലും ഒരെണ്ണം ടൈപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളുടെ സിറ്റിസൺ ലോഗിനെ സെർച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഞാനിപ്പോൾ മൊബൈൽ നമ്പർ ഉപയോഗിച്ചാണ് സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ മൊബൈൽ നമ്പർ ഉപയോഗിച്ചാണ് നമ്മൾ സിറ്റിസൺ ലോഗിനെ സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സിറ്റിസൺ ഫൗണ്ട് കാണിക്കും. അപ്പോൾ നമ്മളുടെ പേര് കാര്യങ്ങൾ നമ്മൾ എൻ്റർ ചെയ്യുക. നമ്മൾ ഇവിടെ എന്താണോ സൺ ഓഫ് ആണെങ്കിൽ സൺ ഓഫ് കൊടുക്കുക, ആളുടെ പേര് എൻ്റർ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡിസ്ട്രിക്ട് ഏതാണോ ആ ഡിസ്ട്രിക്ട് എൻ്റർ ചെയ്യുക. ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പൽ, നമ്മുടെ ലോക്കൽ ബോഡി ഏതാണോ അത് നമ്മൾ എൻ്റർ ചെയ്യുക. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ പോകുന്ന ലോക്കൽ ബോഡി ഏതാണോ പ്രത്യേകം ശ്രദ്ധിക്കുക, വാർഡ് നമ്പർ ഒന്ന് എന്റർ ചെയ്യുക, ഡോർ നമ്പർ, സബ് നമ്പർ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളുടെ ഓണറുടെ അഡ്രസ്സ്, അതായത് ഓണർ ഇപ്പോൾ നിലവിലുള്ള ഓണറുടെ അഡ്രസ്സ്, അതാണ് ഇവിടെ ഡോർ നമ്പർ അടക്കം ചോദിക്കുന്നത്. അതാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കൺഫ്യൂഷൻ, ഇവിടുത്തെ കിട്ടുന്ന കൺഫ്യൂഷൻ വരാൻ പാടില്ല. ഞാൻ ഡോർ നമ്പർ ഇവിടെ എന്റർ ചെയ്യുന്നു. അതിനുശേഷം ഹൗസ് നെയിമുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മളൊരു ടെക്സ്റ്റിൽ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്ത് വിടാം. നെക്സ്റ്റ് സ്ട്രീറ്റ് നെയിം, നമ്മുടെ സ്ട്രീറ്റ് നെയിം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രീറ്റ് നെയിം കൊടുക്കാം. ലോക്കൽ പ്ലേസ്, നമ്മൾ ലോക്കൽ പ്ലേസ്, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിന്റെ ഇതാണ്, അപ്പോൾ പോസ്റ്റ് ഓഫീസും കൂടി കൊടുക്കുക. നമ്മൾ എന്റർ ചെയ്ത് കഴിയുമ്പോൾ ഇമെയിൽ ID, അതുപോലെ തന്നെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, ഇതൊക്കെ ഇവിടെ താഴെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സേവ് ബട്ടൺ കൊടുക്കുക. ഇപ്പോൾ നമ്മൾ സേവ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഓണർ ഒന്നായതുകൊണ്ട് നമുക്ക് അതിനുശേഷം ആഡ് മോഡ് കാണിക്കുന്നില്ല. നമുക്ക് ഒരാളിലായതുകൊണ്ട് അതിനുശേഷം നമ്മൾ പ്രൊസീഡ് ചെയ്ത് പോവാം. അതിന്റെ അടുത്തതായിട്ടാണ് നമുക്ക് റൂൾ വെരിഫിക്കേഷൻ. നമ്മളിവിടെ ജനറൽ പെർമിറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജനറൽ പെർമിറ്റ് 7 മീറ്ററിന് മുകളിലുള്ള ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ 300 m സ്ക്വയറിന് മുകളിലുള്ള ബിൽഡിങ്ങുകളായിരിക്കണം. ഏതെങ്കിലും ഒരെണ്ണം മാറിക്കഴിഞ്ഞാൽ നമുക്കത് കാറ്റഗറി മാറില്ല, അത് ജനറലിലേക്ക് മാറും. ഓക്കെ, ഇപ്പോൾ നമ്മൾ 300 m സ്ക്വയറിന് താഴെയുള്ള ബിൽഡിങ്ങുകളാണ്. അതുപോലെ തന്നെ 7 മീറ്ററിന് താഴെയാണ്. ആ കേസുകൾ ഇവിടെ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. നമ്മൾ ഫയലെടുക്കുന്നു, ഓപ്പൺ ചെയ്യുന്നു, Submit ചെയ്യുന്നു. നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. നമ്മളുടെ ഫയൽ അക്സെപ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഫയലിന്റെ. നമ്മളുടെ ഏരിയ എത്രയാണ്, അതുപോലെ തന്നെ ഫ്ലോർ ഏരിയ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളൊക്കെ റീഡ് ചെയ്ത് നോക്കുക, FSIയും കവറേജൊക്കെ നോക്കുക. അതുപോലെ തന്നെ പെർമിറ്റ് ഫീസ് ഇവിടെ എത്രയാണ്, ആപ്ലിക്കേഷൻ ഫീസ്, അതുപോലെ തന്നെ പെർമിറ്റ് ഫീസ്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. നമ്മൾ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുന്നു. അതിനുശേഷം നമ്മൾ സറൗണ്ടിങ്ങുള്ള നമ്മളുടെ പ്ലോട്ടുകൾ, അതിന്റെ ഡീറ്റെയിലുകൾ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ എന്റർ ചെയ്യുക. ഏത് തരം പ്ലോട്ടാണെങ്കിലും അത് നിങ്ങൾ എന്റർ ചെയ്യുക. നമ്മൾ ഈസ്റ്റ്, അതുപോലെ തന്നെ വെസ്റ്റ്, നോർത്ത്, സൗത്ത് ഇതൊക്കെ എന്റർ ചെയ്ത് പോവുക.
അതിനുശേഷം നമ്മളുടെ നിയറസ്റ്റ് ബിൽഡിംഗ് നമ്പർ ഇവിടെ എന്റർ ചെയ്യുക. Nearest electric post number enter ചെയ്യുക. ഇവിടെ ഇലക്ട്രിക് പോസ്റ്റ് നമ്പർ ഇല്ലെങ്കിൽ അവിടെ നമ്മൾ 00 കൊടുക്കുക. നമ്മളിവിടെ പോസ്റ്റ് നമ്പർ ഇല്ലെങ്കിൽ നമ്മൾ 00 എന്ന് കൊടുക്കുക. നമ്മൾ പോസ്റ്റ് നമ്പർ ഉണ്ടെങ്കിൽ നമ്മളിവിടെ പോസ്റ്റ് നമ്പർ ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ പോസ്റ്റ് നമ്പർ ഒന്ന് എന്റർ ചെയ്യുക. അതിനുശേഷം നമ്മൾ അബട്ടിങ് the road, നമ്മളുടെ unnotified road having width less than 36 metre എന്ന് ക്ലിക്ക് ചെയ്യുന്നു. പിന്നെ എസ്റ്റിമേറ്റഡ് കോസ്റ്റ് നമുക്ക് ഒന്ന് ഒരു പരമാവധി കൊടുക്കുക, അല്ലെങ്കിൽ 00 കൊടുത്തു വിടാം, അല്ലെങ്കിൽ ഒരു എത്രയാണോ വേണ്ടത് അത്ര കൊടുത്തു വിടാം. ഞാനിപ്പോൾ തൽക്കാലത്തിന് 00 എന്റർ ചെയ്യുന്നു. അതിനുശേഷം സേവ് ബട്ടൺ കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ കൊടുത്തതിൽ ചെറിയ ഡോട്ടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവിടെ മൂവ് ചെയ്ത് പോവില്ല. നമ്മൾ സ്പേസ് കൊടുക്കുന്നതിന് പകരമായിട്ട്, അല്ലെങ്കിൽ ഹൈഫൺ കൊടുക്കുന്നു, ഹൈഫൺ കൊടുത്തു സ്പേസ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ റോഡ് വൈഡനിങ് ഉണ്ടെങ്കിൽ ആ റോഡ് വൈഡനിങ് കാണിക്കണം. അതുപോലെ തന്നെ മാസ്റ്റർ പ്ലാൻ ആണെങ്കിൽ മാസ്റ്റർ പ്ലാൻ ഉണ്ടെങ്കിൽ അതും കൂടി ക്ലിക്ക് ചെയ്യണം. നമ്മളിപ്പോൾ സേവ് അടിച്ച് പോകുന്നു. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ സേവ് ചെയ്ത് വന്നു. നമ്മൾ അതിനുശേഷം താഴോട്ട് പോയി പ്രൊസീഡ് കൊടുക്കുന്നു. അപ്പോൾ please declaration you have done the document. നമ്മളിവിടെ ഓരോന്നും ചെക്ക് ചെയ്യുന്നു. നമ്മൾ ആദ്യം തന്നെ സൈറ്റ് പ്ലാൻ ചെക്ക് ചെയ്തു, അതിന് സർവീസ് പ്ലാൻ ചെക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ ഓരോ ഡിക്ലറേഷൻ കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ ടിക്ക് ബട്ടൺ വരുന്നു, ശരി എന്നുള്ള കാണിച്ചിട്ട്. അതിനുശേഷം ബിൽഡിംഗ് പ്ലാന്, അതിനുശേഷം നമ്മളുടെ യൂട്ടിലിറ്റി പ്ലാന്, അതുപോലെ തന്നെ സ്ക്രൂട്ടിനി റിപ്പോർട്ട്. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും എന്റർ ചെയ്ത് സ്ക്രൂട്ടിനി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിന് ഡിക്ലറേഷൻ ആദ്യം കാണിച്ച ആ ഒരു ഇതാണ് ഡിക്ലറേഷൻ. നമ്മളിവിടെ എഗ്രി ബട്ടൺ കൊടുക്കുന്നു, പ്രൊസീഡ് കൊടുക്കുന്നു. പ്രൊസീഡ് കൊടുത്ത് നമ്മൾ ക്ലോസ് ചെയ്തു. അതിനുശേഷം വീണ്ടും പ്രൊസീഡ് കൊടുത്ത് പോകുന്നു. നെക്സ്റ്റ് കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്, അത് നമ്മൾ പ്രൊസീഡ് കൊടുത്ത് പോകുന്നു. ഇവിടെ NOC വേണോ വേണ്ട കാര്യങ്ങളാണ്, അത് നമ്മൾ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ NOC ആവശ്യമില്ലാത്ത നമ്മൾ പ്രൊസീഡ് കൊടുത്ത് പോകുന്നു. വേണമെങ്കിൽ NOC ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഓരോരോ കാര്യങ്ങൾ കൊടുത്തിട്ട് നമ്മൾ NOC ഉള്ള കേസുകളിൽ നമ്മൾ NOC click ചെയ്തിട്ട് ആ NOC നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഈ കേസിൽ നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നില്ല, പ്രൊസീഡ് ചെയ്ത് പോകുന്നു. അപ്പോൾ നമുക്ക് താഴെ തന്നെ നമ്മൾ ചെയ്ത ആപ്ലിക്കേഷൻ സമ്മറി കാണാൻ പറ്റും. ആപ്ലിക്കേഷൻ സമ്മറി നമ്മൾ പൂർണ്ണമായിട്ട് ചെക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് എടുത്ത് പോവുക. അപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് അഗ്രി ബട്ടൺ കാണും, ഡിക്ലറേഷൻ. അപ്പോൾ നമ്മളിവിടെ അഗ്രി എന്ന് കൊടുത്ത് നമ്മൾ പ്രൊസീഡ് ചെയ്ത് പോകുന്നു. അപ്പോൾ നമുക്കിവിടെ ലൈസൻസ് വെരിഫൈ ചെയ്യാൻ കാണിക്കും, ടച്ച് വെരിഫൈഡ്. അപ്പോൾ നമ്മളിവിടെ വെരിഫൈ ചെയ്യുന്നു. നമുക്കൊരു നമ്മളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. നമ്മൾ ഗോന്ന് ക്ലിക്ക് ചെയ്യും, എസ് ബട്ടൺ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫോർവേഡ് ടു ഓണർ എന്ന് കാണും. അപ്പോൾ ഇതിൽ ഫോർവേഡ് ടു ഓണർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് application successfully submitted to owner. അതിനുശേഷം നമ്മൾ ഓണറുടെ ലോഗിന്, നമ്മളുടെ ഓണർ സിറ്റിസൺ ലോഗിൻ ഒന്ന് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ സിറ്റിസനെ കൊണ്ട് നമുക്കത് അതായത് നമ്മളുടെ ക്ലയൻറ്റുകളെ കൊണ്ട് നമ്മൾ ചെയ്യിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് അടുത്തിരുന്ന് ചെയ്യുക. നമ്മളിപ്പോൾ സിറ്റിസൺ ലോഗിന് പോയിട്ട് നമുക്കത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമുക്ക് കെ സ്മാർട്ടിൻ്റെ ഇത് പേജ് വരും. അതിൽ ലോഗിൻ ബട്ടൺ കാണിക്കും. അതിൽ സിറ്റിസൺ ലോഗിൻ എന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി സിറ്റിസൺ ലോഗിൻ ചെയ്ത് വെച്ചത് കൊണ്ട് നമുക്ക് ഡയറക്റ്റ് ലോഗിൻ ബട്ടണിലേക്ക് പോകും. നമ്മളുടെ സിറ്റിസൺ ലോഗിൻ വന്നു. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും മൈ ആപ്ലിക്കേഷനിൽ ബിൽഡിംഗ് പെർമിഷൻ എന്നുള്ളതിൽ നമ്മളുടെ ബിൽഡിംഗ് പെർമിഷനിൽ സബ്മിറ്റ് ഓണെന്ന് കാണിക്കുക. നമ്മൾ ഇവിടെ എഡിറ്റ് കൊടുക്കുക. എഡിറ്റ് കൊടുത്തിട്ട് അതായത് സിറ്റിസൺ നമ്മൾ ഓരോന്നും പ്രൊസീഡ് ചെയ്ത് സിറ്റിസൺ ആരാണ് അവർ ഓരോരോ കാര്യങ്ങളും ചെക്ക് ചെയ്ത് പോവുക. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് ചെയ്ത് പോകുന്നു. ഓരോരോ കാര്യങ്ങളും ചെക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്ത് പോകുന്നു. ഓരോ എഞ്ചിനീയർ ഇതിൻ്റെ ആ എഞ്ചിനീയർ പ്രൊസീഡ് ചെയ്ത് പോകുന്നു. നമുക്ക് നെക്സ്റ്റ് ലൊക്കേഷൻ ഡീറ്റെയിൽ വന്നു. നമ്മൾ ലൊക്കേഷൻ ഡീറ്റെയിൽ പ്രൊസീഡ് ചെയ്ത് കൊടുത്തു പോയി. അതിനുശേഷം നമ്മളുടെ ഡീഡ് കാര്യങ്ങൾ ഒക്കെ ഉള്ള ഡോക്യുമെൻറ്റ് ഡീറ്റെയിലിൻ്റെ ഭാഗങ്ങൾ വരുന്നു. നമ്മളതും എല്ലാം ചെക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്ത് പോകുന്നു. അതിനുശേഷം നമ്മളുടെ പ്ലാനുകൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഡ്രോയിങ് ഡീറ്റെയിൽ, അതുപോലെ തന്നെ ഓണർ ഡീറ്റെയിൽ കാണാം. ഡ്രോയിങ് ഡീറ്റെയിൽ സ്ക്രൂട്ടിനി റിപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലോട്ട് ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മൾ നേരത്തെ കൊടുത്ത കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഓണറിൽ ചെക്ക് ചെയ്യാനുള്ളതാണ്. അതിനുശേഷം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊസീഡ് ചെയ്ത് പോകുന്നു.
ഇപ്പോൾ ഇവിടെ ഏരിയ കാണാം. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ എത്രയാണ്, അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഏരിയ ഒക്കെ കാണാൻ പറ്റും. പ്രൊസീഡ് ചെയ്ത് പോകുന്നു. അതിനുശേഷം അപ്ലിക്കേഷൻ കാണാം. For application for permit or regularisation നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മളതും പ്രൊസീഡ് ചെയ്ത് പോകുന്നു ചെക്ക് ചെയ്തുകൊണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഡിക്ലറേഷൻ വരും. ഞാൻ നേരത്തെ ലൈസൻസ് ഡിക്ലെയർ ചെയ്ത പോലെ തന്നെ അതായത് ഓണർ, ഈ പ്ലോട്ടിൻ്റെ ഓണറും ഡിക്ലറേഷൻ കൊടുക്കണം. ഇവിടെ റീഡ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ വായിച്ചുകൊണ്ട് അതായത് ഓണർ ഇത് കൃത്യമായി വായിച്ചുകൊണ്ട് നമ്മൾ പ്രൊസീഡ് ചെയ്ത് പോവാം. ഓക്കെ, അതിനുശേഷം ഓണർ വെരിഫിക്കേഷനാണ്. ഇവിടെ ആദ്യം തന്നെ ലൈസൻസ് വെരിഫിക്കേഷൻ കഴിഞ്ഞു, ഇനി ഓണറുടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഓണറിൻ്റെ വെരിഫിക്കേഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ OTP വരും. ഗോ ബട്ടൺ കൊടുക്കുക. നമ്മൾ ഓണർ വെരിഫൈ ചെയ്തു. ഇനി നമുക്ക് പേയ്മെൻ്റാണ്. പേയ്മെൻറ്റ് നമുക്ക് സിറ്റിസൺ ലോഗിൻ വേണമെങ്കിൽ ചെയ്യാം, അതുപോലെ തന്നെ ലൈസൻസി ലോഗിൻ വേണമെങ്കിലും ചെയ്യാം. ഇത്രയുമാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മൾ ഇതിന് ശേഷം നമ്മൾ ഓണറുടെ ലോഗിനിലേക്ക് പോകുന്നു. ഓണറുടെ ലോഗിനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എഡിറ്റ് ബട്ടൺ കാണാം. ഇതിൽ നമ്മൾ സബ്മിറ്റ് ചെയ്ത ഫയലുകൾ അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ലാസ്റ്റ് പേയ്മെൻറ്റിലേക്ക് പോവുക. നമ്മൾ പേയ്മെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഇങ്ങനത്തെ ഒരു പേജ് വരാം. നമുക്ക് ഇതിൽ നമുക്ക് ഏത് ഇതിലാണ് പേയ്മെൻറ്റ് ആക്കേണ്ടത്. നമുക്ക് ഗേറ്റ് വേ പലതുമുണ്ട്. ഇവിടെ ഗേറ്റ് വേ ഏത് ഗേറ്റ് വേയിൽ വേണമെങ്കിലും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അതിൽ നമ്മളിപ്പോൾ മോസ്റ്റ്ലി സെലക്ട് ചെയ്യുക SBIയുടെ ഗേറ്റ് വേ ആയിരിക്കും. മോസ്റ്റ്ലി നമ്മൾ സെലക്ട് ചെയ്യുന്നത് SBIയുടെ ഗേറ്റ്. നമ്മളിപ്പോൾ ഗേറ്റ് വേ ഇതിലൂടെ നമ്മൾ പേയ്മെൻറ്റ് പേ കൊടുക്കുന്നു. പേ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഗേറ്റ് വേയിലൂടെ പോകാം. അതിൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പേയ്മെൻറ്റ് ചെയ്യാം. നമുക്ക് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചോ അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചോ നമുക്ക് വേണമെങ്കിൽ UPI വഴി. ഞാനിപ്പോൾ UPI ഉപയോഗിച്ചാണ് സ്കാനിങ് വഴിയാണ് ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു റെസിപ്റ്റ് ഒരു ജനറേറ്റായിട്ട് വരും. നമ്മളിതിന് ശേഷം ഇത് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കാം.
നമ്മൾ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നമ്മളുടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ Submit ബട്ടൺ കാണാം. അവിടെ പോയി നമ്മൾ Submit ബട്ടൺ അടിച്ചുകൊണ്ട് നമ്മളുടെ ആപ്ലിക്കേഷൻ നമ്മൾ Submit ചെയ്യുക. ഓക്കെ, ഇത്രയുമാണ് നമ്മൾ ആപ്ലിക്കേഷൻ Submit ചെയ്യേണ്ട രീതി. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Signing off, Latheef.